ഇല്ല, കാര്യമായിട്ട് സംരക്ഷിച്ചിരുന്നില്ല. അന്ന് വലിയ വണ്ണവും കുടവയറും ഒക്കെ ഉണ്ടായിരുന്നു.
ഇനി തൊണ്ണൂറ്റൊന്ന് വയസ്സ് ജനുവരിയിൽ പൂർത്തിയാകും. തൊണ്ണൂറ്റൊന്ന് വയസ്സ് പൂർത്തിയായിട്ട് പോകാനിരിക്കുന്നു മത്സരത്തിന്.
ഒരു ചെറിയ കുടവയറുമായാണ് പ്രൊഫസർ സി പി മാത്യൂസ് സർവീസിൽ നിന്ന് വിരമിച്ചത്. പിന്നങ്ങോട്ട് ഇഷ്ടം പോലെ സമയം. വിരസതയകറ്റാൻ വ്യായാമങ്ങൾ തുടങ്ങി. ട്രാക്കിലിറങ്ങി, നീന്തൽ കുളത്തിലിറങ്ങി, പതിയെ ജിമ്മിലും കയറി. അതൊരു ഹരമായി. ഇന്ന് തൊണ്ണൂറ്റിയൊന്നാണ് പ്രായം. അന്തർദേശീയ കായിക താരമാണ് തൃശൂരിന്റെ സ്വന്തം മാത്യു സാർ ഇന്ന്.
എൻ്റെ പേര് മാത്യു സി പി. ഞാൻ സെൻറ്റ് എൽത്തുരുത്ത് സെൻറ്റ് അലോഷ്യസ് കോളേജിൽ പ്രൊഫസറായിട്ട് രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് റിട്ടയർ ചെയ്തത്. എൻ്റെ ജന്മദേശം ചങ്ങനാശ്ശേരിയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊൻപതിൽ തൃശ്ശൂരിൽ നിന്നും വിവാഹം കഴിച്ച് ആണ് തൃശ്ശൂരുമായിട്ട് ഞാൻ ബന്ധപ്പെട്ടത്. പിന്നെ അറുപത്തെട്ട് വരെ ഞാൻ ബോംബെയിൽ സോമയ കോളേജിൽ വർക്ക് ചെയ്യുകയായിരുന്നു. അറുപത്തെട്ടില് എൽത്തുരുത്ത് സെൻറ്റ് അലോഷ്യസ് കോളേജ് തുടങ്ങിയപ്പോൾ ഇവിടെ പ്രൊഫസറായി ജോലി കിട്ടി ഇങ്ങോട്ടേക്ക് താമസം മാറ്റി. തൊണ്ണൂറ്റി രണ്ടില് റിട്ടയർ ചെയ്തു. റിട്ടയർ ചെയ്തതിന് ശേഷം ഞാൻ സ്പോർട്സ് ആക്ടിവിറ്റീസിലൊക്കെ ആക്റ്റീവായി തുടങ്ങി. ഇഷ്ടംപോലെ സമയമുണ്ട്. അപ്പം രാവിലെ നടക്കാനും ഓടാനുമൊക്കെ പോവും, വൈകിട്ട് ജിംനേഷ്യത്തിൽ പോവും. അങ്ങനെ അതൊരു ഒരു നാലഞ്ച് വർഷം മുൻപ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സ്വച്ഛ ഭാരത് മൂവ്മെൻറ്റിന് ശേഷം രണ്ടാമതായിട്ട് തുടങ്ങിയതാണ് ഫിറ്റ് ഇന്ത്യ മൂവ്മെൻറ്റ്. ആ ഫിറ്റ് ഇന്ത്യ മൂവ്മെൻറ്റിൽ ഇന്ത്യയിൽ നിന്നും ആകെ മുപ്പത് പേരെ സെലക്ട് ചെയ്തതിൽ ഒരാൾ ഞാനാണ്. കേരളത്തിൽ നിന്ന് മൂന്ന് പേരായിരുന്നു ഉണ്ടായിരുന്നത്. മാസ്റ്റേഴ്സ് മീറ്റിൽ പ്രായമായവരുടെ മുപ്പത് വർഷത്തിന് മുകളിലുള്ളവരുടെ മീറ്റുകളിൽ പങ്കെടുത്തു തുടങ്ങി. ഓരോ അയ്യഞ്ച് വയസ്സിന് ഇടവിട്ടുള്ള ഗ്രൂപ്പുകളായിട്ടാണ് പങ്കെടുത്തു തുടങ്ങിയത് മാസ്റ്റേഴ്സ് ഗ്രൂപ്പ്. അത് സ്റ്റേറ്റ് ലെവലിൽ പോയി പ്രൈസുകൾ കിട്ടി തുടങ്ങി. പിന്നെ നാഷണൽ ലെവലിൽ പോയി. പിന്നെ ഞാൻ ഇൻ്റർനാഷണൽ ലെവലിലും പോയിട്ടുണ്ട്. ഞാൻ ഇൻ്റർനാഷണൽ ലെവലിൽ മലേഷ്യ, കാനഡ അവിടെയൊക്കെ മീറ്റിന് പോയിട്ടുണ്ട്. റിട്ടയർ ചെയ്തതിന് ശേഷം ഞാൻ ഇഷ്ടംപോലെ സമയം കിട്ടി. അപ്പം ഓടാനും ചാടാനൊക്കെ പോയി. പിന്നെ ഇവിടെ മാസ്റ്റേഴ്സ് അസോസിയേഷനുണ്ട്. മുപ്പത് വയസ്സിന് മുകളിലുള്ളവർ അയ്യഞ്ച് വയസ്സിൻ്റെ ഗ്രൂപ്പ് ഇടവിട്ടുള്ള മാസ്റ്റേഴ്സ് അസോസിയേഷനുണ്ട്. അവരുടെ ഡിസ്ട്രിക്ട് മീറ്റുകളിൽ, സ്റ്റേറ്റ് മീറ്റുകളിൽ, നാഷണൽ മീറ്റ്, ഇൻ്റർനാഷണൽ മീറ്റുകളിലൊക്കെ അങ്ങനെ പോയി തുടങ്ങി. കോമ്പറ്റീഷന് പോയി തുടങ്ങി പ്രൈസുകൾ കിട്ടി തുടങ്ങിയപ്പം കൂടുതൽ കൂടുതൽ പ്രചോദനം തോന്നി. അങ്ങനെ കൂടുതൽ അതിൽ ഭാഗവാക്കാകാൻ തുടങ്ങി. ചേച്ചി വീട്ടിലെ കാര്യങ്ങളൊക്കെ നല്ല നല്ല സപ്പോർട്ടാണ്.
ഞാൻ മുപ്പത് മുപ്പതിലായിട്ട് ഒരു സുഖമില്ലാത്തയാണ്. വശം പാരലൈസും വാലും മാറ്റി വെച്ചങ്ങനെ ലോകത്തിലുള്ള എല്ലാ രോഗം പിടിവിട്ട് ഇരിക്കുന്ന ഒരാളാണ്.
ഹാർട്ട് വാൽവ്, ആർട്ടിഫിഷ്യൽ വെച്ചിരിക്കുന്നത്.
ഇപ്പം നടക്കാൻ വയ്യാത്ത തീരെ ഇപ്പം തീരെ ഇപ്പം വയ്യാൻ വല്ലാണ്ടേ മുപ്പത്തൊമ്പത് കൊല്ലം കഴിയും
അതിന് മുമ്പേ ഞങ്ങൾ ഒരുമിച്ച് നടക്കാനൊക്കെ പോകുമായിരുന്നു.
പോയിരുന്നു. മക്കൾ നാല് പേര്.
മക്കളെനിക്ക് നാല് പേര്, അതിൽ രണ്ടാണും രണ്ട് പെണ്ണും. ഒരു പെണ്ണ് ഹോം മേക്കറാണ്. പിന്നെ ഒരാണ് ഇഗ്നി മാത്യു, സ്പോർട്സ് കൗൺസിൽ പ്രസിഡൻ്റൊക്കെ ആയിട്ട് ഇരുന്നിട്ടുള്ളതാണ്. നമുക്കൊരു ബിസിനസ്സുണ്ട്, സ്പോർട്സ് ഗുഡ്സിൻ്റെ ഒക്ടോപാസ് എന്ന് പറയും, അത് മാനേജ് ചെയ്യുന്നു. രണ്ടാമത്തെ മകൻ ഡോക്ടറാണ്, റേഡിയോളജിസ്റ്റാണ്, എറണാകുളത്താണ് എറണാകുളത്താണ്.
എറണാകുളം റേഡിയോളജി, എറണാകുളം സെറ്റിലായിരിക്കുന്നു.
പിന്നെ നാലാമത്തെ മകള് അവളും ഡോക്ടറാണ്, അവൾ ഒപ്താൽമോളജിസ്റ്റാണ്. അവളിപ്പം അഹല്യ ഐ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നു. I Ahalya eye hospital Thodupuzha കോലഞ്ചേരി സെറ്റിലായിരിക്കുന്നു.
Kozhencherry സെറ്റിലായിരിക്കുന്നു. അവിടെ കല്യാണം കഴിച്ചു.
ഈ ചെരുപ്പില്ലാതെ സഞ്ചരിക്കുന്നതിൻ്റെ ഓട്ടത്തിനൊക്കെ അതാണല്ലോ പ്രയോറിറ്റി കൊടുത്തിരുന്നത്.
അതെ, അത് ഞാൻ അങ്ങനെ പ്രാക്ടീസ് ചെയ്ത് ശീലിച്ചതുകൊണ്ട് മത്സരത്തിന് പോകുമ്പോൾ മാത്രമേ ചെരുപ്പില്ലാതെ പോകത്തുള്ളൂ. അല്ലാതെ ശീലാനുഭവത്തിനൊക്കെ പോകുമ്പോൾ ചെരുപ്പിട്ടാണ് പോകുന്നത്.
തൃശ്ശൂരിലെ ഏത് വർഷം എത്തിയെന്നാണ് പറഞ്ഞിരുന്നത്?
ആ തൃശ്ശൂരിൽ കല്യാണം കഴിച്ച അമ്പത്തൊൻപതില്, അറുപത്തെട്ടില് ഇവിടെ എൽത്തുരുത്ത് കോളേജിൽ പ്രൊഫസറായിട്ട് കയറി.
തൃശ്ശൂരിൽ നിന്ന് കല്യാണം കഴിച്ച അമ്പത്തൊമ്പത്, അറുപത്തെട്ട് കോളേജിൽ വരുന്നു.
ഓക്കെ, ഈ ഈ സമ്മാനങ്ങളൊക്കെ ഇതെല്ലാം സ്വന്തമായി കിട്ടിയത് തന്നെയാണല്ലേ, അതോ മക്കൾ മൂലം കിട്ടിയതോ അങ്ങനെ?
ഇതെല്ലാം സ്വന്തമായിട്ട് കിട്ടിയിട്ടുള്ളത് തന്നെ. അല്ലല്ല അല്ല, ഇതല്ല, മക്കൾക്ക് കിട്ടിയത് വേറെ ഉണ്ട്.
അതെ,
ഇതെല്ലാം പെൻഷനായി കഴിഞ്ഞ പിന്നെ കിട്ടിയേക്കുന്നത്
അൻപത്തഞ്ചാം വയസ്സിൽ പെൻഷനായി.
പെൻഷൻ ആയതിനു ശേഷം കിട്ടിയതാണ് ഈ സമ്മാനങ്ങൾ.
ഇതെല്ലാം. ആ അത് ഈ സ്പോർട്സ് ബോക്ക് തുടങ്ങിയുള്ളൂ പെൻഷനായി കഴിഞ്ഞിട്ട്.
ഇതല്ല,
അപ്പോൾ ആ ആ സമയത്തും അതിനു മുൻപും ശരീരം സംരക്ഷിക്കുമായിരുന്നോ?
ഇല്ല, കാര്യമായിട്ട് സംരക്ഷിച്ചിരുന്നില്ല. അന്ന് വലിയ വണ്ണവും കുടവയറും ഒക്കെ ഉണ്ടായിരുന്നു.
പെൻഷൻ ആവുന്ന സമയത്ത് കുടവയറുള്ള ആളുകൾക്കും അവസരമുണ്ട്, ഇനി നഷ്ടപ്പെട്ടിട്ടില്ല.
അവസരമുണ്ട്. ഉണ്ട് ഉണ്ട്. ഡെയിലി പ്രാക്ടീസ് ഞാൻ രാവിലെ നടക്കാൻ പോവും, ആ കൂട്ടത്തിൽ കുറച്ച് ഓടും, പിന്നെ നടക്കും, പിന്നെ വെയിൽ കൊള്ളും, കുറച്ച് എക്സസൈസുകളൊക്കെ അവിടെ ചെയ്യും. വൈകിട്ട് ജിംനേഷ്യത്തിൽ പോകും. ലൈഫ് സ്റ്റൈലിൽ മുഴുവൻ ജിംനേഷ്യമുണ്ട്, അവിടെ എനിക്ക് ഫ്രീ ആണ്.
ഇനി എന്താ അടുത്ത അടുത്ത എന്തെങ്കിലും പ്ലാനുകളുണ്ടോ? അതായത് പുതിയ മത്സരങ്ങൾ എന്തെങ്കിലും മുന്നിലുണ്ടോ?
ഇനിയിപ്പോൾ ഉടനെ മത്സരങ്ങളിപ്പം ഉടനെ ഒന്നും കാണുന്നില്ല. എന്തെങ്കിലും മത്സരങ്ങൾ, എല്ലാ മത്സരത്തിനും നമ്മൾ കാശ് അങ്ങോട്ട് കൊടുക്കണം, നമ്മളാരും സഹായിക്കാൻ ആരുമില്ല.
ഇനി തൊണ്ണൂറ്റൊന്ന് വയസ്സ് ജനുവരിയിൽ പൂർത്തിയാകും. തൊണ്ണൂറ്റൊന്ന് വയസ്സ് പൂർത്തിയായിട്ട് പോകാൻ ഇനിയിരിക്കുന്നു മത്സരത്തിന്. അതാണ് മോദിയോടെ പോയിരുന്ന ഗുണ എന്താ അത് ആ
നമുക്ക്
അത് മോദിയുടെ കൂടെയുള്ള ഫോട്ടോ ആണത്.
ഫോട്ടോ. കേരളത്തിൽ നിന്ന് മൂന്ന് പേര്, മുപ്പത് പേര് ഇന്ത്യയിൽ നിന്ന്, അതിലൊരാൾ ഞാനുണ്ട്. പ്രായക്കൂടുതലനുസരിച്ചാണ് ഇങ്ങനെ പോയി പ്രൈസ് കിട്ടുകളെ വിളിക്കുന്നത്.
സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ആൾക്കാർ വന്നിട്ട് പ്രത്യേകം ടെസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. സ്വിമ്മിങ്, അത്ലറ്റിക്സ്, യോഗ ഒക്കെ ടെസ്റ്റുകളൊക്കെ നടത്തിയിട്ടാണ് സെലക്ട് ചെയ്തത്.
നമ്മുടെ ഇപ്പം റിട്ടയേർഡായിട്ട് ലൈഫ് തീർന്നു, റിട്ടയേർഡായി റിട്ടയേർഡ് ആകുമ്പോൾ സ്വാഭാവികമായിട്ടും കരഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോരുന്നത്. റിട്ടയർമെൻ്റ് ആയി കഴിയുമ്പോൾ ലൈഫ് തീർന്നു എന്ന് വിചാരിച്ചിരിക്കുന്ന ആളുകൾക്കൊരു ഉപദേശം കൊടുക്കാമോ?
ലൈഫ് തീർന്നു എന്ന് എനിക്ക് ബോധ്യമില്ല. ഞാൻ നൂറ്റി ഇരുപത് വയസ്സാണ് ടാർഗറ്റ് ഇട്ടിരിക്കുന്നത്. കാരണം ഇപ്പം എനിക്ക് തൊണ്ണൂറ്റൊന്നായി. നൂറ്റി ഇരുപത് വയസ്സ് വരെ ജീവിച്ചിരിക്കണമെന്നുള്ള എൻ്റെ മനസ്സിലെ ആഗ്രഹം, പ്രാർത്ഥന. അത് ഞാൻ ദൈവം അനുഗ്രഹിച്ചാൽ അത്. അതുപോലെ തന്നെ ഞാൻ ജീവിതക്രമം ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. വ്യായാമമാണെങ്കിലും ഭക്ഷണമാണെങ്കിലും ഒക്കെ എല്ലാം വളരെ ക്രമീകരണത്തിലാണ് കഴിക്കുന്നത്, ചെയ്യുന്നത്. ഭക്ഷണം രാവിലെ ഒരു നേരം മാത്രമേ മെയിനായിട്ടുള്ള ഭക്ഷണം.
ഇവിടെ ചോറ് ഇറച്ചിയും മീനും ഒന്നും ഉണ്ടാക്കലില്ല ഞങ്ങൾക്ക്.
ചോറ്, ഇറച്ചി, മീനൊന്നും കഴിക്കില്ല.
എനിക്കും അതൊന്നും കഴിക്കത്തില്ല, ഇല്ല.
പ്രധാന ഭക്ഷണം രണ്ട് മുട്ടയും പിന്നെ അതിൻ്റെ കൂടെ ദോശയോ ഇഡ്ഡലിയോ പുട്ടോ
രാവിലെ മാത്രം
പിന്നെ ഉപ്പുമാവോ എന്തെങ്കിലും രാവിലെ കാണും. കാപ്പിയോ ചായയോ എന്തെങ്കിലും അത് കഴിക്കും. പിന്നെ ഉച്ചയ്ക്കും വൈകിട്ടും ഭക്ഷണം ഫ്രൂട്ട് ഫ്രൂട്ട്സൊക്കെ ഉണ്ടാകുമ്പോൾ അത് കഴിക്കും. ഫ്രൂട്ട്സ് പിന്നെ നട്ട്സൊക്കെ കഴിക്കും. നട്ട്സ്, സീഡ്സൊക്കെ, ഡ്രൈ ഫ്രൂട്ട്സ്, നട്ട്സൊക്കെ.
തേൻ കഴിക്കുന്നവർ.
തേൻ കഴിക്കും. തേൻ എൻ്റെ ഒരു പ്രധാന ആഹാരമാണ്. എനിക്ക് ഒരു കിലോ തേന് ഒരു ഒരു മൂന്നാഴ്ചത്തേക്കേ ഉള്ളൂ. തേൻ എൻ്റെ ഒരു പ്രധാന ആഹാരമാണ്.
ഈ തേൻ ഡെയിലി കഴിക്കുന്നതുകൊണ്ടുള്ള ഗുണം എന്താ?
പിന്നെ കാര്യമായിട്ട് ഭക്ഷണം കഴിക്കേണ്ട, വലിയ കാര്യമായിട്ട് വിശപ്പുണ്ടാവില്ല,
പിന്നെ ക്ഷീണം ഉണ്ടാകില്ല.
ക്ഷീണം ഉണ്ടാവില്ല. തേനിൻ്റെ ധാരാളം ഔഷധ ഗുണങ്ങളുണ്ട്.
ഈ കാലിൻ്റെ ഇത് പറഞ്ഞല്ലോ, പാദരക്ഷ ഇല്ലാതെ പോകുന്നതിനെ കുറിച്ച് പറഞ്ഞില്ലല്ലോ.
അത് നടക്കാൻ പോകുമ്പോൾ ഒരു ചെറിയ ചെറിയ പാറക്കഷ്ണങ്ങളൊക്കെ ഉള്ളുമ്പോൾ ഒരു അക്യുപ്രഷർ കാലത്തിന് കാലിൻ്റെ പാദത്തിൽ കിട്ടും. നമ്മുടെ എല്ലാ അവയവങ്ങളുടെയും നെർവ് സെൻറ്റേഴ്സ് പാദത്തിലുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെയൊക്കെ ഒരു ചെറിയ പ്രഷർ കിട്ടും പാറകളിലൊക്കെ മുട്ടുമ്പോൾ.
വൈറ്റമിൻ ഡി കിട്ടാൻ വേണ്ടിയിട്ട് മാഷ് ഷർട്ടും ഊരികൊണ്ട് തൊണ്ണൂറ്റൊന്ന് വയസ്സായിട്ടും ചെറുപ്പക്കാരനെ പോലെ ഓടി നടക്കുന്ന മാഷും എൺപത് എൺപതിന് തിളക്കത്തിൽ എൽ സി ചേച്ചിയും ഈ പ്രഭാതത്തിൽ പ്രഭാതത്തിൽ നടക്കുമ്പോൾ തൃശ്ശൂർ കോർപ്പറേഷൻ സ്റ്റേഡിയത്തിലെ ചെറുപ്പക്കാർ മാത്രമല്ല, എന്നാ പറയുക, മാഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെൻറ്റ് അലോഷ്യസ് കോളേജിലെ പ്രൊഫസറായിരുന്ന മാത്യു സാറ് തൊണ്ണൂറ്റൊന്നാം വയസ്സിലും ഓട ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഓടുകയും നീന്തുകയും മെഡൽ മേടിക്കുകയും ചെയ്ത തൃശ്ശൂരിനെയും കേരളത്തിൻ്റെയും എന്തിനു പറഞ്ഞു ചങ്ങനാശ്ശേരിക്കാരനെയും ആ പ്രധാനമന്ത്രിയുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി മോദിയിൽ നിന്ന് എന്ത് കിട്ടിയേ? എന്തിന് മെഡലായിരുന്നു മാഷ?
Fit India, fit India, fit India.
Fit India. Okay. ആ ഓ ഓ
Swachh Swachh Bharat കേട്ടിട്ടില്ലേ? അതുപോലെ തന്നെ രണ്ടാമത് തുടങ്ങിയാണ് ഫിറ്റ് ഇന്ത്യ.
ഓ അതിന് മെഡൽ ഏത് വർഷമാണ് കിട്ടിയേ?
നാല് കൊല്ലമായി കാണും.
നാല് കൊല്ലം. ഈ ഷർട്ടൂരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ കാലം വൈറ്റമിൻ ഡി കിട്ടാൻ വേണ്ടിയിട്ട് മരുന്ന് കഴിക്കുമ്പോൾ മാഷ് പറയുകയാണെങ്കിൽ നല്ല വെയിലുണ്ടാകുന്നേ.